ജീവിതത്തിൽ അമ്മയേക്കാൾ വലിയൊരു പോരാളിയില്ല, അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. ആ അമ്മ ചിലപ്പോൾ നമ്മുടെ ചേച്ചിയമ്മയാവാം, അല്ലെങ്കിൽ കൂടെ പിറപ്പാവാം. ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എൻ്റെ മനസ്സിൽ തറച്ചു കയറിയ ഒരു രംഗം അല്ലെങ്കിൽ ഒരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവര് കൂടപ്പിറപ്പുകളാണ് എന്നുള്ളതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയും, ആ ഒരു കുരുന്നിനെ കാണിച്ചിട്ട് ഞാൻ പറയും. കാരണം തൻ്റെ അംഗവൈകല്യങ്ങളെ പോലും മറന്നിട്ട് അല്ലെങ്കിൽ അതിനെ പോലും അതിജീവിച്ച് തൻ്റെ കൂടെ പിറപ്പിനെ ഇങ്ങനെ സ്നേഹിക്കണമെങ്കിൽ, ഇങ്ങനെ കരുതൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാനല്ലേ? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അവൻ ഭാഗ്യവാനല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തൻ്റെ കുറവുകളൊക്കെ അതിജീവിച്ച് മുന്നേറുന്ന ഈ ഒരു സഹോദരിക്ക് ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യൂ.